രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഏറ്റവും നമുക്ക് ഏകദേശം നമുക്കൊരു അൻപത്തി അയ്യായിരം രൂപ അയ്യായി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വില വരുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയോളം വില വരുന്ന ഈ വണ്ടി നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി ആയതുകൊണ്ട് വെറും അമ്പത്തി അയ്യായിരം രൂപ മാത്രം അടച്ചാൽ നമുക്ക് അത് അ- അടച്ചാൽ നമുക്ക് വണ്ടി എടുക്കാം. വേറെ ലോണോ കാര്യങ്ങളോ ഒന്നുമില്ല. റെഡി പേയ്മെൻറ്റ് അത്ര മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളുടെ നമസ്കാരം, ഫറാസിന്റെ പുതിയൊരു വീഡിയോയിലിട്ട് ഇന്ന് സ്വാഗതം. ഇന്നിപ്പോൾ നാലാം തീയതിയാണ്, ജൂൺ നാലാം തീയതിയാണ്, മഴക്കാലമാണ്. അപ്പോൾ മാക്സിമം റേറ്റും കാര്യങ്ങളെല്ലാം കുറച്ചിട്ട് നമ്മൾ വണ്ടികൾ കൊടുക്കുകയാണ്. നമ്മുടെ സെക്കൻഡ് ഹാൻഡ് ബൈക്കിന്റെ ഷോപ്പാണ്. സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് ടൂ വീലറുകൾ എല്ലാത്തരം മോഡലുകളും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ലോണിലൂടെ വണ്ടികൾ എടുക്കാം. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിന് ശേഷം വരുന്ന എല്ലാ വണ്ടികൾക്കും നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിലെ എല്ലാ സ്ഥലത്തും ലോണായിട്ട് എടുക്കാൻ പറ്റും. ലോൺ എടുക്കുന്നതിന് അധികം ഡോക്യുമെൻറ്റേഷനോ അധികം താമസങ്ങളോ ഒന്നുമില്ല. നമ്മൾ സിബിൽ സ്കോർ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് രണ്ട് മണിക്കൂറിനുള്ളിൽ ലോൺ അപ്രൂവലാണ്. അപ്പോൾ ഇനിയിപ്പോൾ സിബിൽ സ്കോർ കുറച്ച് കുറവാണെങ്കിലും നമുക്ക് വൺ ലാക്കിൽ താഴെയുള്ള എമൗണ്ട് ആണെങ്കിലും നമുക്ക് ലോണായിട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞുതരാം, അധികം ഡോക്യുമെൻറ്റേഷൻ വേണ്ട. ബാങ്കിന്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയ്, പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡ്, പാൻ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ ഇലക്ഷൻ I D കാർഡോ അതേപോലെ തന്നെ അതേപോലെ തന്നെ വീട്ടിലെ കറണ്ട് ബില്ലോ ലാൻഡ് ടാക്സിന്റെ കോപ്പിയോ അങ്ങനെ എന്തെങ്കിലും ഒന്നുകൂടി അഡീഷണൽ വെച്ചാൽ മതി. നമുക്ക് ലോൺ സ്പോട്ടിൽ കിട്ടും. ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ സ്കോർ ഉള്ളവർക്കാണെങ്കിൽ ലോൺ കിട്ടും. അപ്പോൾ അതാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ മാക്സിമം നമുക്ക് റേറ്റും കാര്യങ്ങളെല്ലാം വളരെ കമ്മിയായിട്ട് തന്നെ പറയാം, ഏറ്റവും കുറച്ചിട്ട് തന്നെ പറയാം. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വരിക, വന്ന് വണ്ടി എല്ലാം ഓടിച്ച് നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നമുക്ക് വണ്ടി എടുക്കാം. ഇനിയിപ്പോൾ വണ്ടി നിങ്ങൾ ഓടിച്ച് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ, ഉണ്ടായെങ്കിൽ ടയറിന്റെ പ്രോബ്ലംസോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ അത് പരിഹരിച്ച് പോകാനുള്ള വർക്ക്ഷോപ്പ് സൗകര്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. അത് നമുക്ക് ലോണായിട്ടാണ് എടുക്കണത്. നമുക്ക് ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും വണ്ടിയായിട്ട് നിങ്ങൾ മാറി എടുക്കണമെങ്കിൽ, നിങ്ങളുടെ കയ്യിലൊരു വണ്ടിയുണ്ട്, അപ്പോൾ അത് അത് മാറിയിട്ട് വേറൊരു വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ അത് മാറ്റി എടുക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളുടെ വണ്ടി വിൽക്കാനാണെങ്കിലും മാക്സിമം റേറ്റിന് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വന്നാൽ മതി, നമുക്ക് മാക്സിമം നമുക്ക് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് വിടാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് വണ്ടി എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ കേരളത്തിന് വെളിയിലുള്ളവർക്കും വണ്ടി എടുക്കാൻ പറ്റും. ലക്ഷദ്വീപിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്ന് വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും വണ്ടി എടുക്കാൻ കുഴപ്പമില്ല. ലക്ഷദ്വീപിലുള്ളവർക്കാണെങ്കിലും നമുക്ക് എൻ ഒ സി എടുത്ത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. അപ്പോൾ വണ്ടി നമ്മൾ എടുക്കുന്നതിന് മുമ്പ് കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി നമുക്ക് എവിടെയെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ വേണമെങ്കിൽ ചെക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓടിച്ച് നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കാനാണ് നമ്മുടെ ഒരു അഭിപ്രായം. ആ അപ്പോൾ പറഞ്ഞ നമ്മുടെ location നമ്മുടെ location എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്താണ്. എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിന്റെ തൊട്ട് ചേർന്ന് തന്നെ, കലൂർ എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്ത് തന്നെ അഞ്ഞൂറ്റി അമ്പതാം നമ്പർ തൂണിന്റെ ഫ്രണ്ടിൽ തന്നെയാണ്. മെട്രോയുടെ ട്രെയിൻ പോണ തൂണിന്റെ നമ്പർ അഞ്ഞൂറ്റമ്പതാണ്. അതിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ഈ ഷോപ്പുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാം നിങ്ങൾ കാണുന്നവർ വരിക. വരുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇടുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. ആദ്യം തന്നെ ഒരു പരിചയപ്പെടുത്താനുള്ളത് ഒഡീസിയുടെ ഇലക്ട്രിക് ബൈക്കാണ്. ഇലക്ട്രിക് ബൈക്കാണ്. ഏകദേശം നൂറിലധികം മൈലേജ് കിട്ടുന്ന ഒഡീസിയുടെ വണ്ടിയാണ്. നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പ്രീമിയം ബൈക്ക് തന്നെയാണ്. പ്രീമിയം ബൈക്കാണ്. നമുക്ക് നല്ല ഇലക്ട്രിക് ബൈക്കാണ്. ഇലക്ട്രിക് ബൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നൂറ് കിലോമീറ്ററോളം മൈലേജ് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഏറ്റവും നമുക്ക് ഏകദേശം നമുക്കൊരു അൻപത്തി അയ്യായിരം രൂപ അയ്യായി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വില വരുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയോളം വില വരുന്ന ഈ വണ്ടി നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി ആയതുകൊണ്ട് വെറും അമ്പത്തി അയ്യായിരം രൂപ മാത്രം അടച്ചാൽ നമുക്ക് അത് അടച്ചാൽ നമുക്ക് വണ്ടി എടുക്കാം. വേറെ ലോണോ കാര്യങ്ങളോ ഒന്നുമില്ല. റെഡി പേയ്മെൻറ്റ് അത്ര മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരും. ആർ സി ബുക്കും കാര്യങ്ങളും എല്ലാം ക്ലിയറാണ്. എല്ലാം പക്കയായിട്ടുള്ള ഈ വണ്ടി നമുക്ക് ചാർജർ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഓടിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല മൈലേജും ഏകദേശം നൂറ് കിലോമീറ്റർ മൈലേജ് കിട്ടും. അപ്പോൾ നമുക്ക് ഒറ്റ ചാർജിൽ നൂറ് കിലോമീറ്റർ കിട്ടും. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഇതിനാകുമ്പോൾ രണ്ടായിരത്തി ഈ വണ്ടിക്ക് ഇലക്ട്രിക്സ് ബൈക്കിന് ലോൺ കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ റെഡി ക്യാഷിനാണ് പറ്റുള്ളൂ. ഏകദേശം അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ക്യാഷ് ഉള്ളവർക്കാണെങ്കിൽ എടുക്കാം. വണ്ടി പ്രീമിയം ബൈക്കാണ്. വണ്ടി നല്ല വണ്ടി ഓടിക്കാനും കംഫർട്ടാണ്. നിങ്ങൾക്ക് വന്ന് ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇലക്ട്രിക് ബൈക്കാണ് ഇന്നത്തെ ഒരു പുതിയതായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ഡിയോ ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഡിയോ ആണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അതാകുമ്പോൾ നമുക്ക് ഏകദേശം നമുക്കൊരു പിന്നെ എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു പതിനായിരം രൂപയ്ക്ക് അടച്ചാൽ ലോണായിട്ട് കിട്ടും. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫാസിനോ ഹൈബ്രിഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. ഇതാണെങ്കിൽ നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു ആറായിരം ഏഴായിരം രൂപയ്ക്ക് അടച്ചെടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു ഏഴായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. അത് സി സൂമാണ്. സൂം സൂം എന്ന് പറയുമ്പോൾ ഏത് ഹീറോയുടെ സൂം എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. അലോയ് വീലാണ്, ഡിസ്ക് ബ്രേക്കാണ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഏകദേശം വൺ ലാക്ക് വൺ ട്വൻറ്റിയുടെ അടുത്ത് പുതിയതിന് വില വരുന്ന വണ്ടിയാണ്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. ഏകദേശം എണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ വണ്ടി എടുക്കാം. അടുത്തത് വരുന്നത് പിന്നെ ഹോണ്ട ഡിയോ ആണ്. ഹോണ്ട ആക്റ്റീവയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അമ്പത്തിരണ്ടായിരം രൂപ, ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. അടുത്ത രണ്ടായിരത്തി പതിനാല് മോഡൽ ഹോണ്ട ആക്റ്റീവയാണ്. വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ആ, പത്ത് രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഇത് എടുക്കാം. ഏകദേശം നമുക്ക് സ്കൂട്ടർ എടുക്കാൻ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനായിരം രൂപ താഴെ മിക്ക വണ്ടികളും നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് അടച്ച് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇരിക്കുന്നത്, എല്ലാ വണ്ടികളും. അപ്പോൾ നമുക്ക് ഞാൻ അടുത്തത് ജൂപ്പിറ്ററാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി അറുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. നമുക്ക് ഏകദേശം ഒരു പത്ത് രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എൻടോർക്ക് ഇരിപ്പുണ്ട്. റേസ് എഡിഷൻ വണ്ടിയാണ്. എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉള്ള നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഏകദേശം നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് എടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. ഏകദേശം എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് എടുക്കാം. ഏകദേശം ഏഴായിരം രൂപ എണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുതുപുത്തൻ വണ്ടി, ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം കിലോമീറ്ററിൽ താഴെ ഓടിയിരിക്കുന്ന ഈ എൻഡോർക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് എൻഡോർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും വെറും തൊണ്ണൂറ്റി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. എന്തായാലും പിന്നെ അടുത്ത് മാസ്ട്രോ ഇരിക്കുന്നുണ്ട്. ഈ മാസ്ട്രോ ആണെങ്കിൽ ഈ എൻഡോർക്കിന് നമുക്കൊരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ ഈ മാസ്ട്രോ രണ്ടായിരത്തി പതിനേഴിലെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ആക്റ്റീവ നല്ല കണ്ടീഷനിലുള്ള രണ്ടായിരത്തി പതിനാറ് ആക്റ്റീവ വെറും മുപ്പത്തി ആറായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല വണ്ടി തന്നെയാണ്. അടുത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി. ഈ രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള വണ്ടിക്കാണ് ലോൺ കിട്ടുള്ളൂ. അപ്പോൾ ഈ വണ്ടിക്ക് ലോൺ കിട്ടില്ല എന്ന് തന്നെ അർത്ഥം. അപ്പോൾ അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ വണ്ടിക്ക് നമുക്കൊരു അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് ഡിയോ കൊടുക്കാം. ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി ഏകദേശം നല്ല ഡിയോയാണ്. എഴുപത്തിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. പത്ത് രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ ആക്സസ് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. അമ്പത്തി രണ്ട് അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അമ്പത്തി രണ്ടായിരം രൂപ. ഏകദേശം നമുക്കൊരു പത്ത് രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ ആക്സസ് രണ്ടായിരത്തി പത്തൊമ്പത് വേറെ ഇരിക്കുന്നുണ്ട്. ഇതും ഏകദേശം അമ്പത്തിരണ്ടായിരമാണ്, അലോയ് വീലാണ്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടി ഇരിപ്പുണ്ട്, അറുപത്തി അയ്യായിരം രൂപയുടെ വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആക്സസ് ആക്സസ് തന്നെ ഒരു മൂന്ന് നാലഞ്ച് വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. നല്ല ക- പല കളറിലുള്ള വണ്ടികളുണ്ട്. ആ പിന്നെ ഗ്ലോസി ബ്ലൂ ഇരിക്കുന്നുണ്ട്, മാറ്റ് ബ്ലൂ ഇരിക്കുന്നുണ്ട്, എല്ലാ കളറും നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദേ പിന്നെ കുറഞ്ഞ വിലയുടെ വണ്ടി പതിനയ്യായിരം രൂപയുടെ ടി വി എസിന്റെ വിഗോ ഇരിക്കുന്നുണ്ട്, ലോൺ കിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി പതിമൂന്ന് മോഡൽ മാസ്ട്രോ ഇരിപ്പുണ്ട് ഇരുപതിനായിരം രൂപയുടെ. അതേപോലെ തന്നെ സ്കൂട്ടി പെപ്പ് രണ്ടായിരത്തി പത്തൊമ്പത് മുപ്പത്തി രണ്ടായിരം രൂപ. രണ്ടായിരത്തി പതിനാല് സ്കൂട്ടി പെപ്പ് ഇരുപതിനായിരം രൂപ. അതേപോലെ തന്നെ ഹോണ്ടയുടെ ഗ്രാസിയ എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുന്നുണ്ട്. ഗ്രാസിയയുടെ നമ്പർ പ്ലേറ്റ് മാറ്റാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. നമ്പർ പ്ലേറ്റ് ഒക്കെ മാറ്റി ക്ലിയർ ആക്കി തരാൻ പറ്റും. പിന്നെ നല്ല വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. വെറും നാൽപ്പത്തി അയ്യായിരം നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം, നാൽപ്പത്തി എണ്ണായിരം രൂപ. അതേപോലെ തന്നെ വീണ്ടും ഗ്രാസി ഇരിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ വണ്ടി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇരുപത്തി ഒന്നിലെ എന്നാ റേസ് ഉണ്ടാർ എന്ന് പറഞ്ഞ മോഡലാണ്, ലേറ്റസ്റ്റ് മോഡൽ വണ്ടി. നമുക്ക് ഏകദേശം അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ വെസ്പ വെസ്പയ്ക്കാണെങ്കിലും രണ്ടായിരത്തി പതിനാറ് മോഡൽ വെസ്പയാണ്, മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടി തന്നെയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ഹോണ്ടയുടെ ഷൈനാണ്. ഹോണ്ട ഷൈൻ പിന്നെ വൺ ട്വൻറ്റി ഫൈവ് ആണ്. S P one twenty five എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അറുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വണ്ടി, വേറെ വണ്ടി അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഹോണ്ട യൂണിക്കോൺ രണ്ടായിരത്തി ആ, രണ്ടായിരത്തി പത്തൊമ്പതിൽ കാർബേറ്റർ ടൈപ്പ് വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് കാർബേറ്റർ എ ബി എസ് ഉള്ള ഈ വണ്ടി നമുക്ക് വെറും എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ യൂണിക്കോൺ ഉണ്ട്. എ ബി എസ് വരുന്ന ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അതേ Honda Honda Shine C D, ഹോണ്ടയുടെ സി ഡി വൺ ടെൻ എന്ന് പറഞ്ഞ മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ എഫ് സെഡ് എക്സ് എന്ന് പറഞ്ഞ മോഡലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഫ് സെഡ് എക്സ് നമുക്കൊരു എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടിയാണ്. അതേപോലെ തന്നെ എഫ് സെഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഫ് സെഡ് നമുക്കൊരു എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ എഫ് സെഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. എൺപത്തയ്യായിരം രൂപ, പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്. ഇരുപത്തൊന്നിലെ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വണ്ടിയുടെ വില വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. R one five V three രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ അലോയ് വീല്, അതേപോലെ തന്നെ പിന്നെ വീൽ ഗാർഡ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. എ ബി എസ് ഉള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ അടുത്ത് രണ്ടായിരത്തി ആ, ഇരുപത്തിരണ്ട് മോഡൽ സ്പ്ലെൻഡറാണ്. നമുക്ക് ഏകദേശം അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. ഏകദേശം ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് ഉണ്ട്, അത് വച്ച് തരാം. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്, എഴുപതിനായിരം രൂപയ്ക്ക് തരാം. അതേപോലെ തന്നെ പാഷൻ പ്രോ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ പാഷൻ പ്രോ ഒരു അമ്പത്തയ്യായിരം രൂപ, നമുക്കൊരു പത്ത് രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതുപോലെ തന്നെ C T one ten X രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ പൾസർ രണ്ടായിരത്തി പതിനാറിൽ പൾസർ ഇരിപ്പുണ്ട്. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിലെ വണ്ടി ആയതുകൊണ്ട് ലോൺ കിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള വണ്ടികൾക്കാണ് ലോൺ കിട്ടുള്ളൂ. അടുത്തത് പൾസർ, പൾസറിന്റെ വണ്ടി ഇരിക്കുന്നുണ്ട്. പൾസർ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനെട്ടിലെ പൾസറാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പൾസറിന്റെ വില വെറും ആ, ഈ നമുക്കൊരു നാൽ മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ വണ്ടി ഇരിപ്പുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ വണ്ടി ഇരിക്കുന്നുണ്ട്. വൺ പൾസർ വൺ ഫിഫ്റ്റിയാണ്. ഏകദേശം നമുക്കൊരു മുപ്പത്തി അയ്യ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനെട്ട് ടു ട്വൻറ്റി ഇരിക്കുന്നുണ്ട്. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ട് വണ്ടി ഇരിപ്പുണ്ട് ടു ട്വൻറ്റി. അതേപോലെ തന്നെ ജിക്സർ ജിക്സർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടി ഇരിപ്പുണ്ട്. ഏകദേശം നമുക്കൊരു തൊണ്ണൂറ്റി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ ഈ വണ്ടിയാണെങ്കിൽ തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. അല്ല, തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നല്ല ക്ലീൻ വണ്ടി, എറണാകുളം രജിസ്ട്രേഷനായിട്ടുള്ള ഈ വണ്ടിയാണെങ്കിലും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് ഇരിക്കുന്നത് അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടികളുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ചധികം വണ്ടികളെല്ലാം വണ്ടികളും ഉണ്ട്. നമുക്ക് ബുള്ളറ്റ് ഡീറ്റെയിൽസ് എല്ലാം കാ- ഉണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് ഇന്നിപ്പോൾ അധികം വീഡിയോയിലോട്ട് വരുത്തുന്നില്ല, കുറേ വണ്ടികളും കൂടിയുണ്ട്. എല്ലാ വണ്ടികളുടെയും വീഡിയോ നമ്മുടെ ഫറാസ് ഇന്ന് കാണിച്ചു തരും. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും നമുക്കിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പോൾ കുറച്ച് ബുള്ളറ്റിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രൈസ് ഡീറ്റെയിൽ അടങ്ങിയ ഒരു വീഡിയോ ഇനി വൈകാതെ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് മിസ്സായി പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം ഓൾ പ്രസ് ചെയ്ത് വെക്കുക. പിന്നെ ഇതെൻ്റെ പുതിയ ചാനലും കൂടിയാണ്. എല്ലാവരും മുമ്പത്തെ ചാനൽ ഹെൽപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത പോലെ ഇതും ആ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ മിസ്സായി പോകാതിരിക്കാൻ വേണ്ടി ഇപ്പോഴേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ബൈ.